സുചേട്ടൻ പണ്ട് ഇവര് മൂന്ന് പേരായിട്ടാ വരിക, അന്ന് ഇവന് ഉണ്ടായിട്ടില്ല. ആ ഒരു സമയത്ത് ബ്രേക്ക് ടൈമിൽ നമുക്കൊരു സ്നാക്ക് കിട്ടിക്കഴിഞ്ഞാൽ സുചേട്ടൻ അത് പൊതിഞ്ഞു വെക്കും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വാഷ്റൂമിൽ പോകണം കേട്ടോ അനുപേട്ടാന്ന് പറഞ്ഞ് പെർമിഷൻ എടുത്തിട്ട് അത് രേണുവിന് കൊണ്ട് കൊടുക്കും, അല്ലെങ്കിൽ മോന് കൊണ്ട് കൊടുക്കും. അത്രയും, അതായത് ഭയങ്കര ഫാമിലി മാൻ ആയിരുന്നു. അത്രയും ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരാളായിരുന്നു രേണു ആണെങ്കിൽ ഈ ഫാമിലി എല്ലാം. ട്വന്റി ഫോറും ഫ്ലവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കായിട്ട് സുധിച്ചേട്ടന്റെ ആഗ്രഹം സാധിച്ചു തരിക അല്ലേ? പറയൂ.
സുധിച്ചേട്ടൻ്റെ ആഗ്രഹമല്ല, സ്വപ്നം. സുധിച്ചേട്ടൻ്റെ സ്വപ്നമാണ് ഫ്ലവേഴ്സ് സാധിച്ചു കൊടുക്കുന്നത് നിങ്ങളെല്ലാവരും.
എന്തായാലും സുധിച്ചേട്ടൻ ഇതൊക്കെ കണ്ട് സുധിച്ചേട്ടൻ ഇപ്പം എന്താ പറയാ, ഇവരെ കാണുമ്പോ സുധിച്ചേട്ടൻ സന്തോഷിക്കണ്ടായിരിക്കും. സുധിച്ചേട്ടന്റെ ആ ഒരു ആഗ്രഹം.
കേട്ടോ, സുധി മരിക്കുമ്പോൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട്. ഇന്നലെ ആ മോനോട് കാണിച്ച ആ ഒരു ഇൻ്റർവ്യൂവിലെ ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ അതിലും വളരെ വിഷമമുണ്ട്. വേണ്ടായിരുന്നു ആ മോനോട് അങ്ങനെയൊന്നും ചോദിക്കണ്ടായിരുന്നു. രേണുവും മക്കളും അവർ ജീവിക്കട്ടെ എന്ന് ഇതെൻ്റെ അഭിപ്രായമാണ്. ഫുള്ളും വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവരും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. രേണു സുധിയുടെ ഒരു പഴയകാല വീഡിയോ ആണ് കാണിച്ചിരിക്കുന്നത്. വിവാദങ്ങളിലിപ്പോൾ ട്രോളുകളിലും നിറഞ്ഞാടുന്ന രേണു സുധിയോട് ഒരുപാട് പോസിറ്റീവും നെഗറ്റീവുമായ കമൻറ്റുകളും വരുന്നുണ്ട്. പക്ഷെ ഒരു ചോദ്യം, പഴയകാല സുഹൃത്തുക്കളും സഹപ്രവർത്തകരാരും ഒന്നും വിളിക്കുന്നുമില്ല, അവരെ യാതൊരു വക രീതിയിലും സഹായവുമില്ല. ആ വീഡിയോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സുധി ഉണ്ടായിരുന്നപ്പോൾ അവർക്ക് വളരെയധികം അവരെ കെയർ ചെയ്ത് കൊണ്ടുപോയതും സുധിയുടെ കൂടത്തെ എല്ലാ ഷോകൾക്കും അവരുടെ ഷൂട്ടിങ്ങുകൾക്കൊക്കെ ആ രേണുവിനെയും മകനെയും കൊണ്ടുപോകുന്നതൊക്കെ ആയിട്ട് കാണാൻ സാധിക്കും. രേണു സുധിയെ കല്യാണം കഴിക്കാനുള്ള കാരണം ഒരുപക്ഷെ നടനായത് കൊണ്ടായിരിക്കാം. ആ പ്രശസ്തിയും അഭിനയത്തോടുള്ള മോഹവും എല്ലാം അവർക്ക് വളരെയധികം സന്തോഷം പകരുന്ന അനുഭവമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർ അവരുടെ ഫാഷനാക്കി അഭിനയത്തെ എടുത്തത്. ആദ്യത്തെ റീലൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവരും അവരെ പരിഹസിച്ച് അവരെ ബോഡി ഷേമിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു പുതിയ വീഡിയോയും ഇറങ്ങിയിട്ടുണ്ട്. വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നന്നായിട്ടുണ്ട് കാണാനായിട്ട്. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരെ അറിയേണ്ടൊരു കാര്യം, കുടുംബനാഥൻ വീണു പോയി കഴിഞ്ഞാൽ ആ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെയധികം പരിതാപകരമായിരിക്കും. ആ ഒരു വ്യക്തിയുടെ ശൂന്യത മാത്രമല്ല, കുടുംബത്തിൽ മൊത്തത്തിലുള്ള അവസ്ഥയ്ക്ക് താളം സംഭവിക്കാം. ഇന്ന് ഓരോ വിധവകളുടെ കുടുംബം പരിശോധിക്കുമ്പോഴും നിങ്ങൾക്കത് മനസ്സിലാകും. അവരാ കുടുംബം മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് അവരാ കുടുംബം മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്നത്. അടുക്കള പണി ചെയ്ത് മറ്റേ ഷോപ്പുകളിലൊക്കെ പോയി ഒക്കെ ജോലി ചെയ്ത് കുടുംബത്തെ പോറ്റുന്ന ആൾക്കാരുമുണ്ട്. എന്നാൽ മറ്റൊരു പങ്കാളിയോ ആവശ്യമായി അവർ രണ്ടാമതും വിവാഹം കഴിഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരെ കാണാൻ സാധിക്കും. ചില ആൾക്കാർ പഴയകാല ഓർമ്മകളുമായിട്ടും മുന്നോട്ട് പോകും. അത് ഓരോ വ്യക്തികളുടെയും will power പോലെ ഇരിക്കും ഓരോ നിമിഷങ്ങളുടെ തീരുമാനങ്ങൾ. ഇവിടെ ഇപ്പോൾ ശ്രുതിക്ക് വന്ന ഈ ദാരുണമായ അകാല മരണം അത് ആ കുടുംബത്തെ വളരെയധികം എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ മക്കളുടെ ജീവിതത്തിൽ, രേണുവിൻ്റെ ജീവിതത്തിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പം രേണു കാണുന്നതും ശ്രുതി രേണു ശ്രുതിയായി ഉണ്ടായിരുന്ന സമയത്തൊക്കെ അവർ നല്ല റീലൊക്കെ ഇടുന്നതുമുണ്ട്. അന്ന് ആ റീല് കണ്ട എല്ലാവരും വളരെയധികം അവരെ പ്രോത്സാഹിപ്പിച്ചിട്ടുമുണ്ട്, നല്ല ലൈക്കും കൊടുത്തിട്ടുണ്ട്, ഷെയറും കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോസിറ്റീവ് വൈബ് ആ പെൺകുട്ടിയെ വളരെയധികം ഈ ഇപ്പോൾ എടുക്കുന്ന മാറ്റങ്ങൾക്ക് സഹായിച്ചിട്ടുണ്ടായിരിക്കാം. രേണു ഇന്നെടുത്ത തീരുമാനം ഒരുപക്ഷെ ആദ്യകാലങ്ങളിൽ നിങ്ങൾ കൊടുത്ത ആ പ്രോത്സാഹനം തന്നെയാണ്. ഇന്ന് റീൽ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു കുടുംബം രക്ഷപ്പെടുമെന്നും ആ കിട്ടുന്ന വരുമാനം ഒരു കുടുംബത്തിൻ്റെ അത്താണിയാക്കി മാറ്റാൻ ഒരു പക്ഷേ ആ കുട്ടി ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ഭർത്താവ് മരിച്ച ഒരു പെൺകുട്ടിക്ക് എന്തുകൊണ്ട് ഒരു റീൽ ചെയ്താൽ അതിന് മാത്രം സമൂഹം എതിര് പറയുന്നത്? ഇന്ന് എല്ലാവരും കാണുന്ന ഒരു അനുഭവമാണ്. എത്രയോ അഭിനയങ്ങൾ നമ്മൾ കാണുന്ന സിനിമ, സീരിയൽ, മറ്റ് ഷോർട്ട് ഫിലിംസ് എല്ലാ അഭിനയത്തിലും ഇത്തരം സിറ്റുവേഷൻ തന്നെയാണുള്ളത്. പിന്നെ രേണു മാത്രം എന്താണ് അഭിനയിക്കാൻ പാടില്ല, വെള്ള വസ്ത്രം ധരിച്ച് കുലസ്ത്രീയായിരിക്കണമെന്നുള്ള ഒരു ചിന്ത മറ്റുള്ളവർ കൊടുക്കണമെന്ന് മാത്രം മനസ്സിലാകുന്നില്ല. അവരുടെ പാഷൻ അതാണ്. അവർക്ക് അഭിനയം എന്നത് അവരുടെ രക്തത്തിൽ കടന്നിട്ടുള്ളതായിരിക്കും. കാരണം അത് അവരുടെ പാഷനായതുകൊണ്ട് തന്നെ ആയിരിക്കും അവർ സുധീനെ രണ്ടാം കെട്ട്, രേണുവിൻ്റെ ആദ്യ കെട്ടാണ് സുധിയെ കല്യാണം കഴിച്ചത്. ആ ഷൂട്ടിങ്ങുകളിൽ അവർ എൻജോയ് ചെയ്ത് ലൈഫ് ആസ്വദിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിലുള്ള പ്രോത്സാഹനം കൊടുക്കുകയാണ് വേണ്ടത്. എല്ലാ അഭിനയത്തിലും വയറും കാണിക്കും, എല്ലാ ബോഡി പാർട്സിൻ്റെയും ഭാഗങ്ങളൊക്കെ കാണിക്കും. എല്ലാവരും സുന്ദരികൾക്കും സുന്ദരന്മാർക്കും ഫുള്ള് സപ്പോർട്ടും കൊടുക്കും, ഫുള്ള് അവർക്ക് ലൈക്കും കൊടുക്കും, ഷെയറും കൊടുക്കും, സബ്സ്ക്രൈബ് ചെയ്തും കൊടുക്കും. പക്ഷെ ആ രേണു മാത്രം തന്നെ അല്പം സൗന്ദര്യം കുറവെന്ന് പറഞ്ഞ് ആവശ്യമില്ലാത്ത ബോഡി ഷെയ്മിങ്ങൊക്കെ അവരെ കൊടുത്ത് അവരെ ഒരുപാട് അവരുടെയൊക്കെ ലൈഫിൽ എന്താണ് അവർക്ക് ഒരുപാട് ടെൻഷൻ കൊടുക്കുന്നു.
അവർ ആ അഭിനയത്തിൽ പോയതുകൊണ്ടാണ് ആ മകൻ്റെ വിദ്യാഭ്യാസ മേഖലയും മറ്റു കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഫ്ലവേഴ്സ് അവരെ വിദ്യാഭ്യാസം ഏറ്റെടുത്തെങ്കിലും ഒരു പക്ഷേ അവരുടെ ആദ്യത്തെ ഒരു എമൗണ്ട് ആയിരിക്കും അടച്ചത്. അല്ലെങ്കിൽ തന്നെ അത് കൊടുത്താൽ തന്നെയും ഒരു പഠനത്തിൽ പോകുമ്പോൾ അറിയേണ്ട കാര്യം ഒരുപാട് അസൈൻമെൻറ്റുകൾ, പിന്നെ മറ്റുള്ള പ്രോജക്റ്റ് വർക്കുകളെന്ന് പറഞ്ഞ് തൊട്ട അവിടെ പണം തന്നെയാണ്. അതിനെ ചെന്ന് ചെന്ന് എനിക്ക് ഫ്ലവേഴ്സിൽ ചെന്ന് എൻ്റെ മോൻ ഇനി ഇത്ര കാശുണ്ടെന്ന് പറഞ്ഞ് ഒരാൾക്ക് കൈ നീട്ടുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ തൊട്ട് പോയ കാശാകുന്നത് മിക്ക ആൾക്കാർക്കും അറിയാം. ഭർത്താവ് ഉള്ളവർക്കും അറിയാം, ഇല്ലാത്തവർക്കും അറിയാം. ഭർത്താവിന് വീഴ്ച സംഭവിച്ചു, ഭർത്താവിന് രോഗം വന്ന് വീണുപോയവർക്കൊക്കെ ഇതേക്കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. പഠനത്തിൽ കാശ് തന്നെയാണ് മുഖ്യം. അതിന് മറ്റുള്ളവരെ മുമ്പിൽ ചെന്ന് കൈനീട്ടാൻ മടിച്ച് തൻ്റെ റീലുമായിട്ട് മുന്നോട്ട് പോകാൻ അഭിനയത്തിൻ്റെ പാഷനായി അവൾ തിരഞ്ഞെടുത്തതിലെന്താണ് തെറ്റ്? അവരുടെ ജീവിതം അവർ തന്നെ മുന്നോട്ട് പോട്ടെ. ആ മകൻ്റെ ഇൻ്റർവ്യൂവിൽ മൊത്തം ആ മോൻ്റെ ഇൻ്റർവ്യൂ കാണുമ്പോൾ അറിയാം അവർക്ക് രേണുവിനോട് വളരെയധികം സ്നേഹമുണ്ട്. എന്നാൽ ഈ പിന്നെ അമ്മ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം തെറ്റ് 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 എന്ന് പറഞ്ഞ് ആ മോനെ കൊണ്ട് രേണുവിനെയും കൂടെ തല്ലി പിരിപ്പിക്കാണ്ട് ഒരുപാട് മോട്ടിവേഷനാണ് ആ ഭാഗത്തൊക്കെ കൊടുക്കുന്നത്. ആ ഒരു ഇൻ്റർവ്യൂ കാണുമ്പോൾ തന്നെ മനസ്സിലാവും വിഷമില്ലാത്തതിന് മനസ്സിലും വിഷം കയറ്റി വെക്കുന്ന തരത്തിലുള്ള ഓരോ ചോദ്യങ്ങളും ആ കുട്ടിക്ക് വീണ്ടും പോയിരുന്ന് ചിന്തിച്ച് അമ്മയോട് വിദ്വേഷവും വൈരാഗ്യവും വെറുപ്പും വരുന്ന തരത്തിലുള്ള ക്വസ്റ്റ്യൻസാണ് ഇട്ട് കൊടുത്തത്. ജീവിതം എന്ന് പറഞ്ഞ ഒരുപാട് സംഘർഷങ്ങൾ നിറഞ്ഞാണ്. മറ്റുള്ളവർക്ക് കാണുമ്പോൾ അത് ഒരു തമാശയായി തോന്നും. അത് അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ അതിൻ്റെതായിട്ടുള്ള വിഷമഘട്ടം. ഓരോ നിമിഷം മുന്നോട്ട് പോകാനായിട്ട് പണം തന്നെയാണ് ആവശ്യം. ഒരു ആൾക്കറിയാവുന്ന ജോലി തന്നെ അവരത് ചെയ്യുള്ളൂ. കാരണം അറിയാത്ത ജോലി ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്കത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. ഓരോരുത്തർക്കും അവനവൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുണ്ട്. അവനവനെ തന്നെ ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും അത് ശരിയാണെന്നുള്ള കാര്യം. അപ്പോൾ എനിക്ക് ആ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ വളരെയധികം വിഷമം തോന്നി. അപ്പോൾ അവരുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വളരെയധികം സങ്കടവുമുണ്ട്. നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഇല്ല, ഒരിക്കലും സഹായിക്കാനായിട്ടും സാധിക്കില്ല. അപ്പോൾ നെഗറ്റീവ് കമൻറ്റുകൾ കൊടുത്ത് ഒരാളെ തളർത്താതെ അവരുടെ ഫാഷൻ അതാണെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക. അവർ ചെയ്യുന്നത് കാണാൻ ഇഷ്ടമുണ്ട് കാണുക, ഇല്ലെങ്കിൽ നിങ്ങളത് അവോയ്ഡ് ചെയ്യുക. അവരവരുടെ ലൈഫ് മുന്നോട്ട് പോകട്ടെ. നെഗറ്റീവ് കമൻറ്റുകൾ കൊടുത്ത് തളർത്താതിരിക്കുക എന്നെല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. Thank you so much.